നമസ്കാരം. രാഷ്ട്രീയ സാഹചര്യങ്ങൾ കലുഷിതമാണ് എന്നുണ്ടെങ്കിലും അതിൻ്റെ ഇടയിൽ ചില കോമഡികളുണ്ട്, ആസ്വദിക്കാതെ പോവരുത്. ആകെയുള്ള റിലീഫ് അത്തരത്തിലുള്ള കോമഡികളാണ്. ദാരുണ കോമഡികളാണ് എന്നുണ്ടെങ്കിലും ഞാൻ നല്ല രീതിയിൽ ആസ്വദിക്കാറുണ്ട്. ഈ ജിയോ തരംഗം ഉണ്ടായ ഒരു സമയമുണ്ട്, നിങ്ങളൊന്ന് ഓർത്ത് നോക്കുക. ജിയോ തരംഗം, എല്ലാ ആളുകൾക്കും 1, 2, 3 സിമ്മാണ്, അൺലിമിറ്റഡ് ഇന്റർനെറ്റ്. അന്നൊരു വലിയ ജനക്കൂട്ടം, നമ്മുടെ നാട്ടിലുള്ള ആളുകൾ പ്രായഭേദമന്യേ സോഷ്യൽ മീഡിയയിലേക്ക് കടന്നു വന്നു. ആദ്യ കാലഘട്ടങ്ങളിൽ അവരുടെ കടന്നുവരവ് ഇങ്ങനെ കണ്ട സമയത്ത് അതിൽ ചില ആളുകളെ ഞാൻ ഇങ്ങനെ ഉപമിക്കാനായിട്ട് ആഗ്രഹിക്കുന്നത് സമ്മർ ഇൻ ബെത്ലഹേം എന്ന മൂവിക്കകത്ത് ജയറാം അവതരിപ്പിക്കുന്ന കഥാപാത്രത്തിന്റെ ഫാം കാണാനായിട്ട് നാട്ടിൽ നിന്ന് അഗസ്റ്റിൻ അവതരിപ്പിക്കുന്ന ഒരു കഥാപാത്രം വരും. പേരുകൾ അറിയത്തില്ലാത്തതുകൊണ്ടാണ്, കഥാപാത്രത്തിന്റെ പേരുകൾ അറിയത്തില്ലാത്തതുകൊണ്ടാണ്. അഗസ്റ്റിൻ വന്നിട്ട് ആ ഒരു ഫാമിന്റെ ഗേറ്റ് ഇങ്ങനെ നിർബന്ധപൂർവ്വം അങ്ങോട്ട് തുറക്കും. ആ ഒരു തുറക്കുന്ന സാഹചര്യമാണ് ജിയോയുടെ ടൈമിൽ ആളുകൾ സോഷ്യൽ മീഡിയയിലേക്ക് ഇടിച്ചു കയറിയ സമയത്ത് എനിക്ക് തോന്നിയത്. അങ്ങനെ തുറന്നു കഴിയുമ്പോഴത്തേന് വിശാലമായിട്ടുള്ള ഒരു ലോകം, അത്തരത്തിൽ വിശാലമായിട്ടുള്ള ഒരു ലോകത്തിലേക്കാണ് അന്ന് ജിയോ തരംഗത്തിൽ കുറേയധികം ആളുകൾ കടന്നു കയറിയത്. ആദ്യ കാലഘട്ടങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും തരംഗമായിക്കൊണ്ടിരുന്നത് ആളുകൾ വസ്ത്രധാരണത്തെക്കുറിച്ചിട്ടൊക്കെയുള്ള പുതിയ കാഴ്ചകൾ കണ്ട് അതിനിടയിൽ കമന്റ് ഇടുന്ന ആളുകളായിരുന്നു. അപ്പോൾ സംസ്കാരം പഠിപ്പിക്കലൊക്കെ ആയിരുന്നു. അന്ന് ഈ സംസ്കാരം പഠിപ്പിക്കുന്ന ഒരു ട്രെൻഡ് വന്ന സമയത്താണ് 80കളിലെ വസന്തം, 70കളിലെ വസന്തം എന്നീ കമന്റുകളൊക്കെ വന്നത്. 80കളിലെ ആളുകൾ അങ്ങനെയാണ്, 70കളിലെ ആളുകൾ അങ്ങനെയാണ് ചിന്തിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് ഗംഭീരമായിട്ടുള്ള അങ്ങടും ഇങ്ങോട്ടുമുള്ള പോർവിളികൾ. എന്നാൽ ഇനി ആ പറയുന്ന കാര്യങ്ങളൊന്നും പറയാനായിട്ട് പറ്റത്തില്ല. ഈ 2023 പുതിയൊരു വസന്തം പിറക്കുകയാണ്. 2023 വസന്തം എന്ന് പറയുന്നത് ക്രിഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്യായ ക്രിഞ്ചാണ്. ഇപ്പോൾ സർട്ടിഫിക്കേഷൻ കൊടുക്കുന്ന പരിപാടിയുണ്ട്. നിങ്ങൾ നല്ലൊരു ഭാരതീയനാണോ, നിങ്ങൾക്ക് നല്ല സംസ്കാരമുള്ളവനാണോ, കേരളം എന്ന് പറയത്തില്ല, ഭാരതീയ സംസ്കാരം. നിങ്ങൾ ഇപ്പോൾ വഴിക്കട പോകുന്ന സമയത്ത് ഒരാളെ കണ്ട് നമസ്തേ എന്ന് പറഞ്ഞു, അപ്പോൾ തന്നെ അവിടെ നിൽക്കുന്ന ഒരാൾ തികഞ്ഞ ദേശസ്നേഹി, തികഞ്ഞ ഭാരതീയൻ, വേറെ എന്തെങ്കിലും രാഷ്ട്രീയ ചായ്വുള്ള ഒരു ചെങ്ങായിയാണ് എന്നുണ്ടെങ്കിൽ അതിലേക്ക് ഞാൻ വരാം. അയാൾ അങ്ങനെ പറയും, നല്ല ഭാരത സംസ്കാരമുള്ള ദേശീയത ഉയർത്തിപ്പിടിക്കുന്ന ചെറുപ്പക്കാരൻ. ഈ പറയുന്ന സർട്ടിഫിക്കേഷൻസ് കാലഘട്ടത്തിൻ്റെ പുതിയ ക്രിഞ്ചാണ്. അത്തരത്തിലൊരു സർട്ടിഫിക്കേഷൻ കഴിഞ്ഞ ദിവസം Suresh Gopi യുടെ മകളുടെ വിവാഹ ചടങ്ങിൽ കൊടുക്കുന്നുണ്ടായിരുന്നു. വന്ന ആളുകളിൽ ആർക്കൊക്കെ എത്രത്തോളം രാഷ്ട്രബഹുമാനമുണ്ട്, ദേശീയതയുണ്ട്, പ്രധാനമന്ത്രിയോട് നന്ദിയുണ്ട് എന്നീ കാര്യങ്ങളൊക്കെ അളന്ന് രേഖപ്പെടുത്തി സർട്ടിഫിക്കറ്റ് കൊടുക്കാനായിട്ട് ഏൽപ്പിച്ചത് BJPയുടെ സ്റ്റേറ്റ് വൈസ് പ്രസിഡന്റ് ദേവൻ ശ്രീനിവാസനെയാണ്. അദ്ദേഹം ഒരു നടനാണ്, BJPയുടെ സജീവ പ്രവർത്തകനാണ്. അതേപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഒരു പ്രഖ്യാപിത ലക്ഷ്യമെന്ന് പറയുന്നത് ഇവിടെയുള്ള മതങ്ങൾ തമ്മിലുള്ളൊരു സൗഹാർദ്ദമാണ്. ക്രിസ്ത്യൻ, മുസ്ലിം, ഹിന്ദു അങ്ങനെയല്ല അദ്ദേഹം പറയുന്നത്. ന്യൂനപക്ഷങ്ങളെ BJPയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ പ്രഖ്യാപിത ലക്ഷ്യം. BJPയുടെ സ്റ്റേറ്റ് വൈസ് പ്രസിഡന്റ് ദേവൻ ശ്രീനിവാസൻ നേരിട്ട് സാക്ഷ്യപ്പെടുത്തി രേഖപ്പെടുത്തി സീല് പതിപ്പിച്ച ആ ഒരു സർട്ടിഫിക്കറ്റ് കിട്ടിയത് മലയാളികളുടെ പ്രിയ നടൻ മമ്മൂട്ടിക്കാണ്. അദ്ദേഹത്തിന് കൊടുക്കാതെ വേറെ ആർക്കെങ്കിലും കൊടുക്കാൻ പറ്റുമോ? വലിയ പ്രശ്നമാവില്ലേ? അങ്ങനെ നമുക്കെല്ലാവർക്കും ഇനി സർട്ടിഫിക്കറ്റ് കിട്ടാനായിട്ടുള്ള സാധ്യതകളുണ്ട്.
BJP എല്ലാ സംസ്ഥാനങ്ങളിലും വ്യാപിച്ച് ഒരു നേതാവ് ഒരു ഭരണം എന്നുള്ള അവരുടെ രാഷ്ട്രീയ സ്വപ്നത്തിലേക്ക് വരുമ്പോഴത്തേന് നമ്മളുടെയൊക്കെ ദേശീയത അളന്ന് നമ്മളുടെയൊക്കെ സംസ്കാരം അളന്നിട്ടുള്ള സർട്ടിഫിക്കറ്റ്സ് കിട്ടുന്നതായിരിക്കും കേട്ടോ. അതുവരെ വെയിറ്റ് ചെയ്യേണ്ടി വരും. അങ്ങനെയുള്ള സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിലേ തുടർന്ന് ജീവിക്കാൻ പറ്റുള്ളൂ എന്നുള്ള കാര്യത്തെക്കുറിച്ചിട്ടൊന്നും പ്രത്യേകിച്ച് ഐഡിയ ഇല്ല. മനുഷ്യൻ എന്ന മമ്മൂട്ടി, ആദ്യം തന്നെ മമ്മൂട്ടിക്ക് മനുഷ്യൻ എന്നുള്ള ഒരു രേഖപ്പെടുത്തൽ നൽകി അവിടെ ഒരു സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ടുണ്ട്. Suresh Gopi യുടെ മകളുടെ വിവാഹത്തിന് ഗുരുവായൂർ അമ്പലനടയിൽ വന്ന മമ്മൂട്ടിയെയും ഭാര്യയും മലയാളികൾ മനസ്സിലാക്കി. ഇതുവരെ മലയാളികൾക്ക് മമ്മൂട്ടിയും ഭാര്യയും അറിയത്തുണ്ടായിരുന്നില്ല. അദ്ദേഹം ആദ്യമായിട്ടാണ് ഗുരുവായൂർ ക്ഷേത്ര നടയിലേക്കോ ആ ഒരു പരിസരത്തിലേക്കോ പോകുന്നത്. അതുപോലെ തന്നെ ചിലപ്പോൾ അദ്ദേഹം ആദ്യമായിട്ടായിരിക്കാം ഒരു വിവാഹത്തിൽ പങ്കെടുക്കുന്നത് എന്നുള്ളതായിരിക്കും ദേവൻ ശ്രീനിവാസൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. ഏതായാലും അദ്ദേഹം ഗുരുവായൂർ അമ്പലനടയിൽ പോയതുകൊണ്ട് മലയാളികൾക്ക്, അദ്ദേഹം അടങ്ങുന്ന ഒരു കൂട്ടം മലയാളികൾക്ക് മമ്മൂട്ടിയെ മനസ്സിലായി. ദേവൻ ശ്രീനിവാസന് മമ്മൂട്ടിയെ മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല എന്ന് പറയുന്നതല്ലേ ഉത്തമം. ഇനി അടുത്ത പാരഗ്രാഫ്. ഈ കല്യാണവേളയിൽ എന്നെ മാത്രമല്ല മനുഷ്യരായിട്ടുള്ള മനുഷ്യരെ എല്ലാവരെയും ആകർഷിച്ച മനുഷ്യനായി മമ്മൂട്ടി. എന്തൊരു ക്രിഞ്ചത്തരമാണ് ഇയാൾ എഴുതി വെച്ചിരിക്കുന്നത്. ഈ കല്യാണവേളയിൽ എന്നെ മാത്രമല്ല മനുഷ്യരായിട്ടുള്ള മനുഷ്യരെ എല്ലാവരെയും ആകർഷിച്ച മനുഷ്യനായി മമ്മൂട്ടി. മനുഷ്യരായിട്ടുള്ള മനുഷ്യരെ എല്ലാവരെയും ആകർഷിച്ച മമ്മൂട്ടി. എന്തായിരിക്കും അദ്ദേഹത്തെ ആകർഷിക്കാനായിട്ട് ദേവൻ ശ്രീനിവാസനെ പോലുള്ള ആളുകളെ പ്രേരിപ്പിച്ച ഒരു ഘടകം? പ്രധാനമന്ത്രി നീട്ടിയ ശ്രീരാമക്ഷേത്രത്തിലെ അക്ഷതം കൈനീട്ടി വാങ്ങി പോക്കറ്റിലിട്ടതും, ആ അക്ഷതം കൈനീട്ടി വാങ്ങി പോക്കറ്റിലിട്ടതാണ് ഒരു മനുഷ്യനായിട്ട് മമ്മൂട്ടിയെ അംഗീകരിക്കാനായിട്ട് ദേവൻ ശ്രീനിവാസന് തോന്നിയത്. അക്ഷതം കൈനീട്ടി വാങ്ങിയില്ല എന്നുണ്ടെങ്കിൽ മമ്മൂട്ടി ഒരു മനുഷ്യനാവില്ലായിരുന്നു, ദേവൻ ശ്രീനിവാസൻ അദ്ദേഹത്തെ മനസ്സിലാവില്ലായിരുന്നു. ആര് എന്ത് കൈനീട്ടി തന്നാലും അത് നമ്മുടെ പ്രിയ പ്രധാനമന്ത്രി ആവുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ സ്ഥാനത്തെ എല്ലാ ഇന്ത്യക്കാരും ബഹുമാനിക്കുന്നുണ്ട്. അത് പ്രിയ പ്രധാനമന്ത്രി ആവുന്ന സമയത്ത് അത് കൈനീട്ടി വാങ്ങുക എന്നുള്ളതാണ് ഓരോ ഇന്ത്യക്കാരനും ചെയ്യുന്ന ഒരു രീതി. അത് മാത്രമേ അവിടെ മമ്മൂട്ടി ചെയ്തിട്ടുള്ളൂ. അദ്ദേഹം തരുന്നത് അക്ഷതമാണോ അദ്ദേഹം തരുന്നത് വേറെന്തെങ്കിലും സാധനമാണോ എന്നുള്ളതൊന്നും മമ്മൂട്ടി അവിടെ ചിന്തിക്കുന്ന പോലുമില്ല. ഞാൻ പോലും ചിന്തിക്കത്തില്ല. ഞാൻ പോലും വാങ്ങിച്ച് വെച്ചേനെ, എന്നിട്ട് അക്ഷതമാണ് എന്നുണ്ടെങ്കിൽ ഞാൻ വീട്ടിൽ വെച്ചേനെ. നമുക്കെന്താണ്, ആരെങ്കിലും വരുമ്പോൾ ഞാൻ പറയും ഇത് പ്രിയ മോഡിജി തന്ന ഒരക്ഷതമാണ് കേട്ടോ. രാഷ്ട്രീയ വിയോജിപ്പുകൾ വ്യക്തിബന്ധങ്ങൾക്കിടയിൽ ബാധിക്കില്ല. ഹേ, അത് നമ്മുടെ സംസ്കാരമല്ല. താങ്കൾക്കത് പുതുമയായിരിക്കും. അത് ഒരു സ്വകാര്യ ഫംഗ്ഷനാണ്. മമ്മൂട്ടിയുടെ പ്രിയ സുഹൃത്തിൻ്റെ മകളുടെ വിവാഹ ചടങ്ങാണ്. അവിടെ വന്ന ഒരു ഗസ്റ്റാണ് പ്രധാനമന്ത്രി. അല്ലെങ്കിൽ നിങ്ങൾ പറയണം അതൊരു രാഷ്ട്രീയ ചടങ്ങായിട്ട് നിങ്ങൾ ഉദ്ദേശിച്ചതാണ് എന്നുള്ളത്. നിങ്ങളത് പറയുമോ? അങ്ങനെ ഒരു രാഷ്ട്രീയ ചടങ്ങിലാണെങ്കിൽ മമ്മൂട്ടി അത് സ്വീകരിച്ചതും സ്വീകരിച്ചില്ല എന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ചിട്ട് നമുക്ക് ചർച്ച ചെയ്യാം. അങ്ങനെ ഒരു സ്വകാര്യ ചടങ്ങിൽ പ്രിയ സുഹൃത്തിൻ്റെ വിവാഹത്തിനെത്തിയ പ്രമുഖ വ്യക്തിയിൽ നിന്ന് മമ്മൂട്ടി അത് സ്വീകരിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അതിലെന്താണ് താങ്കൾക്ക് മനുഷ്യനെന്ന് അംഗീകരിക്കാനായിട്ട് തോന്നിയ ഒരു സംഗതി? വധു ദക്ഷിണ കൊടുക്കാൻ ശ്രമിച്ചപ്പോൾ ചെരിപ്പൂരി വെച്ച് ദക്ഷിണ വാങ്ങിയതും. നമ്മളൊരു ഫംഗ്ഷനിൽ ചെല്ലുന്ന സമയത്ത്, ഒരു ചടങ്ങിൽ പങ്കെടുക്കുന്ന സമയത്ത് ആ ഒരു ചടങ്ങ് ഏത് മതസ്ഥൻ്റെ ആണോ ഏത് സ്റ്റൈലിലാണോ നടത്തുന്നത് അതിൻ്റെ രീതികൾക്കനുസരിച്ചിട്ട് അതിൽ പങ്കെടുക്കുന്നതും അവിടെ പെരുമാറുന്നതും സ്വാഭാവികമായിട്ടുള്ളൊരു കാര്യമല്ലേ? എന്ന് മുതലാണ് ശ്രീ ദേവൻ ശ്രീനിവാസൻ ഇതിനൊക്കെ സർട്ടിഫിക്കറ്റ് കൊടുക്കാനായിട്ട് തുടങ്ങിയത്? തികഞ്ഞ പരാജയമായി മാറരുതേ. BJP നേതാക്കളുടെ ഉള്ളിലെ സാധനമാണ് ഈ പുറത്തു വരുന്നത്.
ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുടെ മുൻപിൽ ഒരു ഇന്ത്യൻ പൗരൻ എന്ന നിലയിൽ അഭിമാനത്തോടെ വിനയത്തോടെ നിന്നതും മമ്മൂട്ടി എന്ന മഹാനടനെ ഒരു മഹാപുരുഷനാക്കി മാറ്റി. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുടെ മുൻപിൽ മമ്മൂട്ടിയല്ല ഏതൊരു ഇന്ത്യക്കാരനും ആ തരത്തിലാണ് പെരുമാറുന്നത്. അതാണ് നമ്മളുടെ ഒരു ദേശീയത എന്ന് പറയുന്ന ഒരു സാധനം ഉള്ളിൽ കിടക്കുന്നത്. അത് താങ്കൾക്ക് എന്തിനാണ് ഇത്രമാത്രം അത്ഭുതകരമായിട്ടുള്ളൊരു സംഗതിയായിട്ട് തോന്നുന്നത്? അവിടെ വന്ന പ്രമുഖ വ്യക്തികളെല്ലാവരും പ്രധാനമന്ത്രിയെ ബഹുമാനിച്ചില്ലേ? അവർക്കൊന്നും ഈ സർട്ടിഫിക്കറ്റ് താങ്കൾ കൊടുത്തില്ലല്ലോ. ഈ മമ്മൂട്ടിക്ക് കൊണ്ട് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്ന എന്തിനാണിടെ? എന്തൊരു കഷ്ടമാണിത്. താങ്കളുടെ രാഷ്ട്രീയ പ്രഖ്യാപിത ലക്ഷ്യത്തിലുള്ള സാധനമാണ് എന്നുണ്ടെങ്കിൽ അത് മടക്കി പോക്കറ്റിലിടുക, അതെടുത്ത് പുറത്തിടരുത്. ഭയങ്കര വൃത്തികേടാണത്. ഭാര്യയെ ഭാരതീയ സംസ്കാരത്തെ ബഹുമാനിച്ചുകൊണ്ട് കൂടെ കൂട്ടിക്കൊണ്ടുവന്ന ആ നന്മ നിറഞ്ഞ മമ്മൂട്ടിയെ ഞാൻ ബഹുമാനിക്കുന്നു, ആദരിക്കുന്നു, സ്നേഹിക്കുന്നു. ദേവൻ ശ്രീനിവാസൻ. പ്രിയ മമ്മൂട്ടി സാർ, ഇനി ഇദ്ദേഹത്തെ കാണുകയാണെന്നുണ്ടെങ്കിൽ അയാളുടെ സർട്ടിഫിക്കറ്റ് മടക്കി ചുരുട്ടി അയാളുടെ പോക്കറ്റിൽ വെച്ച് കൊടുത്ത് രണ്ട് വർത്താനം പറഞ്ഞു വിടണമെന്ന് ഞാൻ വിനീതമായിട്ട് അപേക്ഷിക്കുകയാണ്. എമ്മാതിരി ഊളത്തരൊക്കെയാണ് ഈ അടിച്ച് വിടുന്നത്. ഇപ്പം ഈ സംഘികൾക്ക് ഒരു ചിന്തയുണ്ട്. കേന്ദ്രത്തിൽ മറ്റേ മോഡിജി വന്നപ്പോൾ തൊട്ടുള്ള ചിന്തയാണ്, നാട്ടിൽ BJPയിൽ വിശ്വസിക്കാത്ത ആൾക്കാരെല്ലാം ദേശീയതയില്ലാത്ത ആൾക്കാരാണ്, അല്ലെങ്കിൽ BJPയിൽ വിശ്വസിക്കുന്ന ആൾക്കാർ മാത്രമാണ് തികഞ്ഞ ഭാരതീയൻ, ദേശസ്നേഹി. അതുകൊണ്ട് തന്നെ തങ്ങൾ വേണം ബാക്കിയുള്ള ആളുകൾക്കെല്ലാം സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ വേണ്ടി. എന്തൊരു പരാജയ ചിന്താഗതിയാടേ ഇവർക്കൊക്കെ. അതേപോലെ തന്നെ ഈ ഇവന്മാരുടെ വൃത്തികെട്ട വർത്താനം കേട്ട് കഴിഞ്ഞാണ്ടല്ലോ, ഞാൻ ഇവന്മാരെല്ലാം കൂടെ വല്ല ടൂറിസ്റ്റ് ബസ്സും വിളിച്ച് എല്ലാത്തിനും കൂടെ വണ്ടിക്കകത്ത് കയറ്റിയിട്ട് ഫണ്ടുണ്ടായിരുന്നെങ്കിൽ കേരളം മുഴുവൻ ഒന്ന് കൊണ്ടുനടന്ന് കാണിക്കാം. ഈ അയോധ്യ രാമക്ഷേത്രത്തെക്കുറിച്ചിട്ട് അഭിപ്രായം പറയുന്ന സമയത്ത് BJPയുടെ ചില സംഘപരിവാർ അജണ്ടകൾ അടിച്ചേൽപ്പിക്കുന്ന സമയത്ത് അഭിപ്രായം പറയുന്ന സമയത്ത് ഇവന്മാരും ഒന്ന് പറയുന്നൊരു സംഗതിയുണ്ട്, നിങ്ങൾക്ക് ഹിന്ദുവിൻ്റെ ആചാരങ്ങൾ ഇഷ്ടമില്ല. ഹിന്ദുയിസം എന്താണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ, ആ ഒരു ലൈഫ് സ്റ്റൈൽ മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ കേരളം, മിനിമം കേരളം ഒന്ന് ത്രൂ ഔട്ട് ഗ്രാമപ്രദേശങ്ങളിൽ കൂടെ പോയി കണ്ടാൽ മതി. സംഘിയല്ല ഹിന്ദു. സംഘിസം ഹിന്ദുയിസമായിട്ട് പ്രത്യേകിച്ച് വലിയ കണക്ഷനൊന്നുമില്ല. സംഘിസം ബാക്കിയുള്ള ഇപ്പോൾ കാസയിലുള്ള ആൾക്കാർ പ്രവർത്തിക്കുന്നത് പോലെ, സമസ്തയിലുള്ള ആൾക്കാർ പ്രവർത്തിക്കുന്നത് പോലെയുള്ള ഒരു കുറച്ച് എക്സ്ട്രീമിസത്തിലേക്കൊക്കെ പലപ്പോഴും പോകുന്ന മതത്തിൻ്റെ തീവ്രമായിട്ടുള്ള ഒരു കൂട്ടം ആളുകളുടെ ഒരു സംഘമാണ്. അതൊരിക്കലും ഹിന്ദുയിസം അല്ല. അതിനൊരു ഹിന്ദുയിസമായിട്ട് ഞാൻ അംഗീകരിക്കത്തില്ല. ധർമ്മം കർമ്മം കർമ്മഫലത്തിനകത്തൊന്നും ഈ പറയുന്ന മനുഷ്യനെ ഉപദ്രവിക്കുന്ന തരത്തിലേക്കുള്ള, ഇടിച്ചു കൂട്ടി കൂമ്പുവാട്ടി ജയശ്രീറാം വിളിപ്പിക്കുന്ന തരത്തിലേക്കുള്ള പരിപാടികളൊന്നുമില്ല. അത് രാഷ്ട്രീയപരമായിട്ട് ആരെങ്കിലും അടിച്ചേൽപ്പിക്കണമെന്നും പറയുന്നൊന്നുമില്ല. അതിനകത്ത് ഒരു കുഞ്ഞ് ജീവിയെ പോലും വേദനിപ്പിക്കരുത് എന്നുള്ള ഒരു ലൈഫ് സ്റ്റൈലാണ് പറഞ്ഞു വയ്ക്കുന്നത്. സംഘിസമായിട്ട് ഹിന്ദുയിസത്തിന് എത്രത്തോളം ബന്ധമുണ്ട് എന്നുള്ളതിനെക്കുറിച്ചിട്ട് അത് സംഘികൾ പറയും ഭയങ്കര സംഭവമാണ്, അത് അങ്ങനെയാണ്. അങ്ങനെയൊന്നുമല്ല, കാലഘട്ടത്തിനനുസരിച്ചിട്ട് മാറണം. എന്തൊരു തോന്നിയാസാണെന്ന് ആമാരുടെയൊക്കെ ഓരോരോ സർട്ടിഫിക്കറ്റ് എനിക്കത് കണ്ടപ്പോൾ തൊട്ട് പൊളിഞ്ഞാണ്. നിങ്ങൾ അഭിപ്രായങ്ങൾ പറയുക. സർട്ടിഫിക്കറ്റ് ആരെങ്കിലും തരികയാണെന്നുണ്ടെങ്കിൽ ചുരുട്ടിക്കുട്ടി മോന്തയ്ക്ക് എറിഞ്ഞു കൊടുക്കുക. നന്ദി.